ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാത്രത്തിന്റെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ മഹേഷിന്റെ ആ ഒരു ദേഷ്യം കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇഷിതയാണെങ്കിലും എന്റെ പൊന്നെ എന്തൊരു ദേഷ്യം ഇത്, ഇങ്ങനെ ദേഷ്യം പാടുണ്ടോ? ദേഷ്യമൊക്കെ ഒന്ന് അടക്കുന്നേ. മാധവ് പോയില്ലേ? മാധവ് പറഞ്ഞ ഒന്നും കാര്യമൊക്കെ നിൽക്കണ്ട. പക്ഷേ മഹേഷ് അവിടെ എന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചില്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. I love you Mahesh എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മഹേഷിന്റെ നെറ്റിയിൽ ഇഷിത ഒരു ഉമ്മയൊക്കെ കൊടുക്കുക. അപ്പോൾ ഇതും കൂടി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മഹേഷിന് ഭയങ്കര സന്തോഷം. അങ്ങനെ ഉമ്മ കൊടുത്തോണ്ടിരിക്കുന്ന സമയത്താണ് രണ്ട് സ്കൂൾ പിള്ളേര് ആ വഴി പോകുന്നത്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഹലോ, ഹാ ഇതൊക്കെ വീട്ടിൽ പോരെ, പബ്ലിക്കായിട്ട് വേണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇവരാണെങ്കിൽ ആകെ ചമ്മി നാറിയൊരു അവസ്ഥയിലായി പോവാണ്. ആ അതെ, അല്ലെങ്കിലും ദേ പ്രണയിനികളാണെന്നാണ് വിചാരം. എടാ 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 ഇത് വെറും പ്രണയമല്ലടാ, ട്രൂ ലവ്. കണ്ടില്ലേ, ആള് വീൽ ചെയറിലാ. അപ്പോ ഇത് കള്ളപ്രണയമല്ല, ശരിയായ പ്രണയം തന്നെയാണ്. ദേ ഞങ്ങളുടെ സഹായമൊക്കെ എന്തെങ്കിലും വേണോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മഹേഷിന് കലി വന്നിട്ട് എടാ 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 പോടർക്കാം പോയിക്കണ്ടേടാ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോഴേക്കും ഇവര് പോയി കഴിഞ്ഞപ്പോഴേക്കും മഹേഷിന് വല്ലാത്തൊരു ചമ്മല്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മഹേഷിനെ വീട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുക. അപ്പൊ വീട്ടിലേക്ക് കൊണ്ടുവന്ന സമയത്ത് ഈ ഇഷിത ഓരോരോ കാര്യങ്ങളും ചെയ്യാണ്. ദേ മഹേഷേ, ഇനി ഞാൻ ഭക്ഷണം എടുത്തു തരട്ടെ? അയ്യോ ഇഷിത, എൻ്റെ കൈ ഭയങ്കര വേദനയാ, എനിക്ക് കൈ അനക്കാൻ പറ്റുന്നില്ല, ഞാൻ എങ്ങനെ ഭക്ഷണം വാരി കഴിക്കും? അയ്യോ കൈ വേദനിക്കുന്നുണ്ടോ? ആ എനിക്ക് ശരിക്കും വേദനിക്കുന്നുണ്ട് കയ്യ, എനിക്ക് വേദനിച്ചിട്ട് ഒരു രക്ഷയില്ല. അയ്യോ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, എനിക്കാണെങ്കിൽ നല്ല വിശപ്പുണ്ട്, ഭക്ഷണം എങ്ങനെ കഴിക്കുമെന്നും അറിയില്ല. എങ്കിലേ ഞാൻ ഒരു കാര്യം ചെയ്യാം, ഡോക്ടറെ വിളിച്ചിട്ട് വരാൻ പറയാം, എന്നിട്ടൊരു ഇഞ്ചക്ഷൻ തന്നു കഴിഞ്ഞാൽ കൈയുടെ വേദന മാറുമല്ലോ. അയ്യോ വേണ്ട, ഡോക്ടറെ ഒന്നും വിളിച്ചൊരു ഇഞ്ചക്ഷൻ ഒന്നും വേണ്ട, ചുമ്മാ ഒരു ഇഞ്ചക്ഷൻ എടുക്കാനായിട്ട്. ഇഷിത വിചാരിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും പോകാൻ വഴി കാണാനായിട്ട് പറ്റും ഭക്ഷണം കഴിക്കാനായിട്ട്. മഹേഷേ, ഞാനിപ്പോ എന്ത് പോകാൻ വഴി കാണാനാ, ഞാനിപ്പോ എൻ്റെ മനസ്സുകൊണ്ട് വിചാരിച്ചാൽ എന്ത് കാര്യം നടക്കാനാ എന്നൊക്കെ പറയുമ്പോഴും നമ്മുടെ മഹേഷ് എഡം കണ്ണ് വെച്ചൊന്ന് ഇഷിതയെ നോക്കുക. പക്ഷെ ഇതൊക്കെ അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മനസ്സിലായി, ഓ മനസ്സിലായി, കൈയുടെ വേദനയുടെ കാര്യം എന്താണെന്നൊക്കെ എനിക്ക് മനസ്സിലായി. കുഞ്ഞുവാവയ്ക്ക് വാരി തന്നെ അല്ലേ? ആ വാരി തന്നെ. അയ്യടാ, കുഞ്ഞുവാവയ്ക്ക് അമ്മ വാരി തന്നോ? വാരി തന്നോന്നേ, ഇപ്പോഴല്ലേ മനസ്സിലായത് കൈയുടെ വേദന സത്യമാണോ കള്ളമാണെന്നൊക്കെ. വാരിത്തരാട്ടോ, അമ്മ മോന് വാരിത്തരാലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇഷിത ഭക്ഷണം എടുക്കുക. ഭക്ഷണം എടുത്തിട്ട് വാ തുറന്നേ, അമ്മയല്ലേ വാരിത്തരുന്നത്, വാ തുറന്നേ എന്നൊക്കെ പറഞ്ഞ് ഇഷിത ആ മഹേഷിന് വായിലേക്ക് വാരി വാരി വെച്ച് കൊടുക്കുകയാണ്. ഇങ്ങനത്തെ ഓരോ അടവുകളും പറഞ്ഞുകൊണ്ടിരുന്നോ? എടോ, ഈ ഒരു സാഹചര്യത്തില് ഭാര്യയല്ലേ ഭർത്താവിന് വാരി തരേണ്ടത്? അതൊക്കെ എൻ്റെ ആഗ്രഹം. പിന്നെ എന്തിനാ ഡോക്ടറോട് ഞാൻ ഡിസ്ചാർജ് മേടിച്ചിട്ട് ഇങ്ങോട്ട് വന്നത്? ഈ ഒരു അവസരത്തിനൊക്കെ വേണ്ടിയാ ഞാനിങ്ങനെ ഡോക്ടറോട് ഡിസ്ചാർജ് മേടിച്ചുകൊണ്ട് വന്നത്. അത് ശരി, അപ്പൊ ഈ ഒരു കാര്യത്തിനൊക്കെ വേണ്ടിയായിരുന്നല്ലേ? കൊള്ളാലോ ആളുടെ മനസ്സിലിരിപ്പ് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോഴാണ് പെട്ടെന്നൊരു കോള് വരുന്നത്. അപ്പോ ഇഷിത അത് ആരാണെന്ന് നോക്കിയേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇഷിത നോക്കാൻ പോയി കഴിഞ്ഞപ്പോഴേക്കും ആ അതെ, പ്രിയപ്പെട്ട ആളാണ്. പ്രിയപ്പെട്ട ആളോ? ആ രചന. ഓ, കട്ടാക്കട താനെന്ന് എന്ന് പറഞ്ഞപ്പോഴേക്കും കട്ടാക്കിയെന്ന് വേണ്ട, അവൾ എന്തിനാ വിളിച്ചതെന്നറിയണ്ടേ, ഞാൻ എടുക്കാം ഫോണ് എന്നും പറഞ്ഞ് ഇഷിത കോൾ എടുക്കുകയാണ്. ഹലോ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോ രചന ഞെട്ടിപ്പോയി. ഇഷിതയായിരുന്നോ? അതെ, ഞാൻ തന്നെ. എന്താ രചന വിളിച്ചത്? അതെ, മഹേഷിന്റെ കയ്യിലൊന്ന് കൊടുക്കാവോ? എനിക്ക് അത്യാവശ്യമായ ഒരു കാര്യം സംസാരിക്കാൻ വേണ്ടിയാ. അത്യാവശ്യ കാര്യം സംസാരിക്കാനോ? ഈ സമയത്തോ? അയ്യോ രചന, ഈ സമയത്ത് അത്യാവശ്യ കാര്യം സംസാരിക്കാനായിട്ട് പറ്റില്ല. കാരണം എന്താണെന്നറിയാമോ, ഞങ്ങൾ രണ്ടുപേരും നന്നായിട്ട് പ്രണയിച്ചുകൊണ്ടിരിക്കുക. ഇത് കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ മഹേഷിന്റെ ചിരി സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം അതെ, അതുകൊണ്ട് ഈ സമയത്ത് ഡിസ്റ്റർബ് ചെയ്യരുത് രചന, ഞങ്ങളൊന്ന് പ്രണയിച്ചോട്ടേന്നേ, അതുകൊണ്ട് ഫോൺ വെച്ചിണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പെട്ടെന്ന് ഫോൺ വെക്കുക. അപ്പോഴേക്ക് മഹേഷിന് സന്തോഷം തോന്നി. രചന തൻ്റെ ആ ഡയലോഗ്, സോറി ഇഷിത തൻ്റെ ആ ഡയലോഗ് കലക്കി, എനിക്കിഷ്ടപ്പെട്ടു. നമ്മൾ പ്രണയിച്ചുകൊണ്ടിരിക്കുകയല്ലേ? അതെ അല്ലോ, നമ്മൾ പ്രണയിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ രചനയ്ക്ക് ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കൊക്കെ കാലി വന്നിട്ട് ഒരു രക്ഷയില്ല. രചനയ്ക്ക് കാലി മൂത്തിട്ട് നേരെ നമ്മുടെ സുമിയെ വിളിക്കുക. സുമിയെ വിളിച്ച് സുമി കോൾ എടുക്കുകയാണ്. എന്താ രചന? അതെ, ഞാൻ മഹേഷിനെ വിളിച്ചായിരുന്നു. മഹേഷിനെ വിളിച്ചപ്പോ ഇഷിതയാണ് കോൾ എടുത്തത്. ആഹാ കൊള്ളാം. എന്നിട്ടോ? ഇഷിതയോട് കോൾ എടുത്ത് ഞാൻ മഹേഷിന്റെ കയ്യിലേക്കൊന്ന് ഫോൺ കൊടുക്കാവോന്ന് ചോദിച്ചു. അപ്പോ അവളെന്നോട് പറഞ്ഞത് ഞങ്ങൾ പ്രണയിക്കുകയാണ്, അതുകൊണ്ട് സമയമില്ല ഫോൺ കൊടുക്കാനെന്ന്. ദേ രചന, ഉള്ള കാര്യം ഞാൻ തുറന്നു പറയട്ടെ, നിന്നോട് പറയണ്ടെന്നാ ഞാൻ വിചാരിച്ചത്, പക്ഷെ പറയാതിരിക്കാനായിട്ട് കഴിയില്ല രചന. ദേ അവര് ശരിക്കും പ്രണയത്തിൽ തന്നെയാണ്. ഈ മഹേഷ് വീൽ ചെയറിലായെന്നും വിചാരിച്ചുകൊണ്ട് നമ്മൾ വിചാരിച്ചില്ല റൂമിൽ തന്നെ അടങ്ങി ഒതുങ്ങിയിരിക്കുകയെന്ന്. അല്ല, അവരെ പ്രണയിനെ പോലെ ചുറ്റിക്കറങ്ങി നടക്കുകയാണ്. ഇതെനിക്ക് തെളിവുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് രചനയ്ക്ക് കാലി വന്ന് പെട്ടെന്ന് ഫോൺ കട്ടാക്കുക. അങ്ങനെ രചനയുടെ ഫോണിലേക്ക് നമ്മുടെ സുമി ആ ഒരു ഫോട്ടോ അയച്ചു കൊടുക്കുക. രചന ആ ഫോട്ടോ തുറന്ന് നോക്കിയത് ഞെട്ടിപ്പോയി. ഇഷിത ഈ മഹേഷിനെ കൊണ്ട് ഇങ്ങനെ വീൽ ചെയറിൽ ഇങ്ങനെ കറങ്ങി നടക്കുക പറഞ്ഞ പോലെ തന്നെ ഇഷിത ഈ രചനയ്ക്ക് ഇത് വന്ന് സങ്കടം വന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സങ്കടം. അപ്പോഴാണ് നമ്മുടെ ആദി വരുന്നത്. അമ്മ എന്ത് പറ്റി മമ്മി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആദിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഒന്നുമില്ല. എന്ത് പറ്റി മമ്മി? മമ്മി എന്തിനിങ്ങനെ സങ്കടപ്പെടുന്നത്? ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ? അങ്ങനെ ഒന്നുമില്ലാതിരിക്കാൻ വഴിയില്ലല്ലോ. മമ്മിക്ക് അങ്ങനെ സങ്കടം ഉണ്ടെങ്കിൽ അത് മമ്മി കാരണം തന്നെയാ. എന്താടാ എന്നെ ചോദ്യം ചെയ്യാൻ നീ ആരാടാ? നീ എന്നെ ചോദ്യം ചെയ്യാൻ മാത്രം വളർന്നോടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ആദ്യോട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുക ഇവിടെ രചന. മമ്മി, ഞാൻ പറയുന്ന സത്യം തന്നെയാ. ഞാൻ മമ്മിയെ ചോദ്യം ചെയ്തൊന്നുമല്ല. മമ്മിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരാനുള്ള കാരണം അത് മമ്മി തന്നെയാണ്. ദേ സ്വയം വിധി സ്വയം വരുത്തി വെച്ച് നിങ്ങള്. എന്താടാ നീ എന്താ എന്നോട് പറഞ്ഞത്? നിങ്ങളെന്നോ? അത് ശരി, അപ്പൊ അമ്മയെ കയറി നിങ്ങൾ അത് ഇതെന്നൊക്കെ വിളിക്കാനായല്ലേ നീ? അയ്യോ അയ്യോ മമ്മി, ഞാനൊരു ഉദ്ദേശത്തിൽ പറഞ്ഞല്ല, കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തന്നാണ് മമ്മിക്ക്. മമ്മി കാരണം തന്നെയല്ലേ മമ്മിക്ക് ഒരു അവസ്ഥയുണ്ടായത്. മമ്മി നോക്കിയും കണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇങ്ങനൊരു അവസ്ഥ മമ്മിക്ക് വരില്ലായിരുന്നു മമ്മി എന്നിങ്ങനെ പറയുമ്പോഴാണ് ആകാശിന്റെ വരവ്. അപ്പൊ രണ്ടുപേരും കൂടി ഇങ്ങനെ ഒന്ന് തല്ലു പിടിക്കുന്നത് ആകാശ് കാണുക. അപ്പൊ ആകാശ് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് ആഹാ തുടങ്ങി, മമ്മിയെ മോനും അടി തുടങ്ങി, എനിക്കത് മാത്രം മതി. അപ്പോ വീണ്ടും രചന പറയാണ്, ദേ ആദി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ അടുത്ത് കൂടുതൽ ധിക്കാരം പറഞ്ഞുകൊണ്ട് വരണ്ടോ, യാതൊരു ആവശ്യമില്ല, എനിക്കത് ഇഷ്ടമല്ല, എന്നെ ഭരിക്കാൻ മാത്രം നീ വളർന്നിട്ടില്ല ആദി. മമ്മി മമ്മി ഇങ്ങനെ ദേഷ്യപ്പെടല്ലേ, ഞാൻ മമ്മിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തന്നല്ലേ ഉള്ളൂ. വേണ്ട, എന്നെ ഒരു കാര്യവും പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട ആവശ്യമില്ല ആരും എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ രചന അവിടെ നിന്ന് പോവാ. അപ്പൊ രചന പോയി കഴിഞ്ഞപ്പോഴേക്കും ആദി ഇങ്ങനെ തിരിഞ്ഞിക്ക. അപ്പൊ ആദി ഇങ്ങനെ തിരിഞ്ഞ ആദി എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ് ആകാശ്. എടാ മോനെ, നന്നായി, ഞാൻ കണ്ടായിരുന്നു നീ നിന്റെ മമ്മിയെ വരച്ച വരയിൽ നിർത്തുന്നത്. അങ്ങനെ തന്നെ വേണോന്നേ. ദേ മമ്മി എന്തെങ്കിലും പറഞ്ഞ് അനാവശ്യമായ രീതിയിലാ സംസാരിക്കുന്നതെങ്കിൽ ഒന്ന് പൊട്ടിച്ചാലും കുഴപ്പമില്ല, നല്ല പേട തന്നെ മമ്മിക്ക് കൊടുക്കണം. അപ്പോ ഇത്തരത്തിലുള്ള വഷളത്തരമൊക്കെ നിന്നോളും എന്നൊക്കെ ആകാശ് പറയുമ്പോ നമ്മുടെ ആദ്യം നല്ല തക്ക മറുപടി കൊടുക്കണം. നീ ഒന്ന് പോടാ, നിന്നെ ആരാടാ ഇപ്പൊ ഇങ്ങോട്ട് വിളിച്ചത് എന്ന് ചോദിക്കാം. അപ്പൊ ഈ പോടാന്നുള്ളൊരു വിളി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകാശം ഞെട്ടിപ്പോയി. എന്താടാ നീ എന്താണ് എന്നെ വിളിച്ചത്? നിന്നെ ഞാനുണ്ടല്ലോ എന്ന് പറഞ്ഞ് ആദ്യം തല്ലാനായിട്ട് പോവുക. ആദ്യമാണെങ്കിൽ ജീവനും കൊണ്ട് ഒറ്റ ഓട്ടം നേരെ റൂമിലേക്ക് കഥ കിടക്കുക. എടാ ആദി തുറക്കടാ, നീ എപ്പോഴെങ്കിലും പുറത്തേക്ക് വരുമല്ലോ, നിന്നെ കാണിച്ചു തരാടാ, നിന്റെ അന്ത്യോടെ ഇന്ന് നിനക്കിന്ന് ജീവനോടെ പോകാൻ പറ്റില്ലടാ എന്നൊക്കെ പറഞ്ഞിട്ട് ആകാശം അവിടെ ഭയങ്കരമായിട്ട് ഭീഷണി മുഴക്കുക. പിന്നീട് മഹേഷിനെ കാണിക്കുകയാണ്. അപ്പോൾ മഹേഷ് ഇങ്ങനെ വെയിറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഇഷിത വരിക. ഇഷിത വന്നിട്ട്, ഹോ എൻ്റെ ദൈവമേ, ഇപ്പൊ ഒരു ഭൂകമ്പം കഴിഞ്ഞേ ഉള്ളൂ. എന്തു പറ്റി? അല്ല മഞ്ജുമേച്ചിയെ, നീ എന്തിനാണ് സുഖമില്ലാത്ത ആളെയും കൊണ്ട് കറങ്ങാനായിട്ട് പോയത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഭയങ്കര വർത്തമാനം പറയായിരുന്നില്ലേ? എൻ്റെ ഭർത്താവിനെ എവിടെ കൊണ്ടുപോകണമെന്ന് എൻ്റെ ഇഷ്ടമാണ്, അത് നിങ്ങൾ ചോദിക്കേണ്ട കാര്യമില്ലെന്ന് പറയായിരുന്നില്ലേ ഇഷിത? അതിന് എൻ്റെ ഇഷ്ടത്തിലല്ലല്ലോ മഹേഷിനെ കൊണ്ടുപോയത്, ഇത് മഹേഷിന്റെ ഇഷ്ടം തന്നെയായിരുന്നില്ലേ? ഓ അങ്ങനെ.
എന്താ പരിപാടി? ഞാൻ കിടന്നുറങ്ങാൻ പോകുന്നു, അല്ലാതെ എന്താ പരിപാടി? അതേ, ഇവിടെ കിടന്നുറങ്ങിയാ മതി. വേണ്ട, ഇവിടെ കിടന്നുറങ്ങണില്ല. എടോ ഇവിടെ നിക്കടോ എന്ന് പറഞ്ഞുകൊണ്ട് ഇഷിതയുടെ കൈ കയറി പിടിക്കാണ്. വേണ്ടെന്ന് പറഞ്ഞില്ലേ, ഞാൻ ഏതായാലും താഴത്ത് കിടന്നോളാം. അല്ല, ഞാൻ അന്ന് പറഞ്ഞപ്പോ താൻ എൻ്റെ കൂടെ വന്ന് കട്ടിലിൽ കിടന്നല്ലോ, ഇപ്പൊ എന്താ പ്രശ്നം? അതന്ന്. ഇപ്പോ മഹേഷ് വല്ലാതെ മാറിയിരിക്കുക, ഒരു കാമുകനായിട്ട് മാറിയിരിക്കുകയാണ്. അതെ, ഞാൻ കാമുകനാണല്ലോ. എടോ, തന്റെ കഴുത്തിൽ ഞാൻ താലി കെട്ടിയെങ്കിലും ദേ നമ്മളിപ്പോ ഭാര്യയും ഭർത്താക്കന്മാരല്ല, കാമുകനും കാമുകിയാണ്. അപ്പോ അതേ രീതിയിലല്ലേ നമ്മൾ കഴിയേണ്ടത്. ഏതായാലും താനിവിടെ വന്ന് കിടക്കണം. എൻ്റെ പൊന്നു സാറേ, സാർ എത്ര പറഞ്ഞാലും ഞാൻ ഏതായാലും സാറിൻ്റെ അടുത്ത് കിടക്കാൻ പോകുന്നില്ലേ. ദേ മഹേഷാണീ പറയുന്നത്, ഇവിടെ വന്ന് കിടക്കാൻ. ഞാൻ പറഞ്ഞ അനുസരിക്കില്ലേ? ഇല്ല, ഞാൻ പറഞ്ഞാൽ അനുസരിക്കില്ലല്ലോ. ഈ ഒരു കാര്യത്തിൽ ഇപ്പൊ അനുസരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇഷിത ആ ഒരു പ്രണയകഥ പറഞ്ഞു കൊടുക്കുക. പറഞ്ഞിട്ട് എടോ താൻ ഈ കഥ ഇപ്പോഴും മറന്നില്ലേ? അങ്ങനെ മറക്കാനായിട്ട് പറ്റില്ലല്ലോ. ഈ കഥ മറന്നു കഴിഞ്ഞാൽ പ്രണയിക്കുന്നവർക്ക് തമ്മിൽ എന്താണൊരു രസം. അതുകൊണ്ട് ഈ കഥ എപ്പോഴും എൻ്റെ മനസ്സിലുണ്ടാവും. താനേ അപ്പോ ഇവിടെ വന്ന് കിടക്കൂല? ഇല്ല, ഞാൻ ഇവിടെ വന്ന് കിടക്കുന്ന പ്രശ്നമില്ല എന്നൊക്കെ ഇങ്ങനെ മഹേഷിനോട് പറയണം. മഹേഷ് ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴും മഹേഷ് ചിരി വരിക. അങ്ങനെ രചനയെ കാണിക്കുകയാണ്. അപ്പൊ രചനയാണെങ്കിൽ ഇങ്ങനെ ഉറക്കത്തിൽ ഇങ്ങനെ മഹേഷിനെ കുറിച്ച് ഓർത്ത് ഓർത്ത് ഭയങ്കര സങ്കടപ്പെടുക. ആ സമയത്താണ് ആകാശ്, എടി രചനെ കഥ തുറക്കടി എന്നിങ്ങനെ പറയുമ്പോ രചന കഥ തുറക്കുകയാണ്. നീ ഇവിടെ കിടന്ന് സുഖമായിട്ട് ഉറങ്ങാണല്ലോ. നിന്റെ മകൻ കാണിച്ചു വിടുന്ന എന്താണെന്നറിയാമോ? നിന്റെ മകൻ ഇന്ന് എന്നെ പോടാന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകാശേ കുടിച്ചു വന്നിട്ട് അതൊന്നും പറയാൻ നിൽക്കരുത്. എന്റെ മകൻ അങ്ങനെ പറയില്ല. നിന്റെ മകൻ അങ്ങനെ പറയില്ലെന്നോ? എന്നെ പേടിച്ചിപ്പോ അവൻ റൂമിൽ ഒളിച്ചിരിക്കാ. എപ്പോഴെങ്കിലും അവൻ പുറത്തേക്ക് ഇറങ്ങി വരുമല്ലോ, കൊടുക്ക് ഞാൻ അവനിട്ട്. എന്നിട്ട് എന്റെ മകനെ ആകാശ് തല്ലിയോ? ഞാൻ തല്ലിയില്ല, തല്ലാനായിട്ട് പോയി. അപ്പോഴേക്ക് അവൻ ഓടി ഒളിച്ചു. ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം ആകാശേ, എന്റെ മകന്റെ ദേഹത്ത് തൊട്ടു പോകരുത്. അത് ശരി, അമ്മയും മകനും കൂടി എന്റെ ചെലവിൽ കിടന്നിട്ട് എന്നെ ഭരിക്കാനായിട്ട് വരുന്നോ? ദേ എന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്യാം, പക്ഷേ ആദിയെ തൊട്ട് കഴിഞ്ഞാൽ ആദിക്ക് ചോദിക്കാനും പറയാനും ആൾക്കാരുണ്ട്. എനിക്ക് മനസ്സിലായി മഹേഷിനല്ലേ ഉദ്ദേശിച്ചത്. നീയൊക്കെ അവനെ കണ്ടിട്ടാണ് ജീവിക്കുന്നതെന്ന് എനിക്കറിയാം. ഞാനെന്തിനാ മഹേഷിനെ കണ്ടിട്ട് ജീവിക്കുന്നത്? മഹേഷ് എൻ്റെ ആരുമല്ല. പക്ഷേ ദേ ആദി ഒന്ന് വിളിച്ചാ മതി, ഒരു ഫോൺ കോള് മതി, അവനെ കൊണ്ടുപോകാനായിട്ട് ആൾക്കാരെത്തും ഇവിടെ. അത് മനസ്സിലാക്കി വേണം ആകാശ് ജീവിക്കാനായിട്ട് എന്നൊക്കെ പറയുമ്പോ, ഓഹോ ഭീഷണിയാണോ? എങ്കിലേ ഒരു കാര്യം നീ കേട്ടോ, നിന്റെ മകൻ എങ്ങോട്ടും പോകില്ല, നീയും എങ്ങോട്ടും പോകില്ല. ഈ ആകാശിന്റെ ആട്ടും തുപ്പും കേട്ട് കുത്തും കേട്ട് നിങ്ങൾ ഇവിടെ തന്നെ ജീവിക്കും. കണ്ടോ ഈ ആകാശിന്റെ ഇനിയുള്ള പെരുമാറ്റം എങ്ങനെയാണെന്ന് നിങ്ങൾ കണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ആകാശ് അവിടെ ഭയങ്കരമായിട്ട് ഭീഷണി മുഴക്കാം. അപ്പോ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മഞ്ജിമയാണ്. മഞ്ജിമ നേരെ സ്വപ്നവല്ലിയുടെ അടുത്തേക്ക് ചെല്ലുക. സ്വപ്നവല്ലി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും, എന്താ മഞ്ജിമേ, നീ ഇഷിതയെ ഭരിച്ചിട്ട് ഇങ്ങോട്ട് വന്നിരിക്കുകയാണോ? നിനക്ക് എന്തെങ്കിലും എപ്പോഴും പ്രശ്നം ഉണ്ടാക്കണമല്ലോ. ഇപ്പൊ എന്ത് പ്രശ്നം ഉണ്ടാക്കാനാ എൻ്റെ അടുത്ത് വന്നിരിക്കുന്നത്? ഓഹോ, ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ പ്രശ്നം. ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും അമ്മ അറിയുന്നില്ലല്ലോ. എന്ത് കാര്യങ്ങളെല്ലാം? ഇഷിത മഹേഷിനെയും കൊണ്ട് കറങ്ങാൻ പോയതൊന്നും അറിഞ്ഞില്ലായിരുന്നോ? അതൊക്കെ ഞാൻ അറിഞ്ഞു. അവനൊരു മനസ്സിന് റിലാക്സേഷൻ കിട്ടട്ടെ, അതിനു വേണ്ടിയല്ലേ. ഇപ്പൊ അത് മാത്രമല്ല, മഹേഷും ഇഷിതയും കൂടി ഒരുമിച്ച് കിടക്കാനുള്ള പുറപ്പാടാണ്. ഇത് കേട്ട സ്വപ്നവല്ലി ആകെ ഞെട്ടിത്തരിച്ചൊരു അവസ്ഥയിലായി പോവാ. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see, bye.